നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ കുറേ നാളുകളായി പി വി അൻവറാണ് നമ്മുടെ വാർത്തകളിലെയൊക്കെ ലീഡിംഗ് താരം എന്ന് പറയുന്നത്. പി വി അൻവർ ഓരോ ദിവസവും ഓരോ വെളിപ്പെടുത്തൽ നടത്തുന്നു, വാർത്തകളും ചർച്ചകളും ഒക്കെ ആ ദിശയിലേക്ക് പോവുകയും ചെയ്യുന്നു. പക്ഷേ ഗുരുതരമായ പല ആരോപണങ്ങളും പി വി അൻവർ ഇതുവരെ ആ, വെളിച്ചത്ത് കൊണ്ടുവന്നു അല്ലെങ്കിൽ ഉന്നയിച്ചിട്ടുണ്ട് എങ്കിൽ പോലും പി വി അൻവറിൻ്റെ ഗുരുതരമായ ഇത്തരം ആരോപണങ്ങളിൽ ഒരു മറുപടി ഭരണപക്ഷമോ അല്ലെങ്കിൽ ആ, മുഖ്യമന്ത്രിയോ എൽ ഡി എഫോ സി പി എമ്മോ നൽകിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് പി വി അൻവർ വാർത്താലേഖകരെ കണ്ടിരുന്നു. അദ്ദേഹം രണ്ട് പ്രധാനപ്പെട്ട ആരോപണങ്ങൾ ഉന്നയിച്ചു. ഒന്ന്, എ ഡി ജി പിയും അതുപോലെ തന്നെ ആർ എസ് എസ് സർക്കാര്യവാഹ് ദത്താത്രേയ ഹൊസബാളെയും തമ്മിൽ നടന്ന ചർച്ച, അതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആ ചർച്ചയുടെ വിവരങ്ങൾ അടങ്ങിയ ഇന്റലിജൻസ് റിപ്പോർട്ട് അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിയെന്നും മുഖ്യമന്ത്രിക്ക് കൊടുക്കാതെ അത് പൂഴ്ത്തിവെച്ചത് പി ശശിയാണ് എന്നും ഇപ്പോൾ ഇതാ ആ, അൻവർ തുറന്നടിച്ചിരിക്കുകയാണ്. അതായത് അൻവർ ഇത്രയും നാൾ നടത്തിയ ആരോപണങ്ങൾ എവിടെയും ആർ എസ് എസിനെ കുറിച്ച് പ്രതിപാദിച്ചിട്ടില്ല. അദ്ദേഹം A D G P Ajith കുമാറിനെതിരെ വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്, പി ശശിക്കെതിരെ ഉ- ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആരോപണങ്ങളെല്ലാം തന്നെ ചെന്ന് തറയ്ക്കുന്നത് മുഖ്യമന്ത്രിയുടെ നെഞ്ചത്തേക്കുമാണ്. എന്നാൽ ഇപ്പോൾ ആദ്യമായി അദ്ദേഹം ആർ എസ് എസ് കൂടിക്കാഴ്ചയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. നേരത്തെ ആർ എസ് എസ് കൂടിക്കാഴ്ച വിവാദമാക്കിയത് വി ഡി സതീശനായിരുന്നു. ഇപ്പോൾ ഇതാ അൻവറും ആർ എസ് എസ് കൂടിക്കാഴ്ചയെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നു. ആർ എസ് എസിൻ്റെ കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് നേരത്തെ തന്നെ എത്തിയെന്നും എന്നാൽ അത് മുഖ്യമന്ത്രി കാണാതെ പി ശശി മുക്കിയെന്നുമാണ്. ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. ആദ്യ ദിവസം മുതൽ പി ശശിക്കെതിരെ ആയിരുന്നു അൻവറിൻ്റെ ആരോപണത്തിൻ്റെ കുന്തമുന നീണ്ടിരുന്നത്. എന്നാൽ മുഖ്യമന്ത്രിയെ കണ്ട ശേഷം, അദ്ദേഹം പാർട്ടി സെക്രട്ടറിയെ കണ്ട ശേഷം പി ശശി എന്ന പേര് ആരോപണത്തിൽ നിന്നും അദ്ദേഹം തന്നെ വെട്ടിമാറ്റി. അദ്ദേഹം എഴുതിക്കൊടുത്ത പരാതിയിൽ പി ശശിയില്ല. മുഖ്യമന്ത്രിക്കും ആ, അതുപോലെ തന്നെ പാർട്ടി സെക്രട്ടറിക്കും കൊടുത്ത പരാതിയിൽ പി ശശിയില്ല. അതുകൊണ്ട് തന്നെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് പി ശശിയുടെ പേര് ആരോപണത്തിൽ നിന്നും വെട്ടിമാറ്റി. പി ശശിയെക്കുറിച്ച് ചർച്ചയില്ല, അന്വേഷണമില്ല, ഒന്നുമില്ല, അങ്ങേരവിടെ ഹാപ്പിയായി ഇരുന്നോട്ടെ എന്ന് മുഖ്യമന്ത്രിയും സി പി എമ്മും തീരുമാനിക്കുന്നു. അൻവറും അത് തീരുമാനിക്കുന്നുണ്ട്. പിന്നീടും പി ശശിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ അൻവറിനോട് ചോദിക്കുമ്പോൾ പി ശശി എന്ന ആ, എന്ന വാക്കുപോലും അദ്ദേഹം പറയുന്നില്ല എന്ന് മാത്രമല്ല, ഇനി ഞാൻ ഇതിൽ രാഷ്ട്രീയം പറയുന്നില്ല എന്ന നിലപാടാണ് അൻവർ എടുത്തത്. പക്ഷേ ഇന്ന് വീണ്ടും അൻവറിൻ്റെ നിലപാടുകൾ മാറിയിരിക്കുന്നു, അൻവറിൻ്റെ തീരുമാനങ്ങൾ മാറിയിരിക്കുന്നു. പി ശശിക്കെതിരെ ഗുരുതരമായ ആരോപണവുമായി അദ്ദേഹം വീണ്ടും വന്നിരിക്കുന്നു. അതോടൊപ്പം സന്ദീപാനന്ദഗിരിയുടെ കേസ് അടക്കം പ്രതിപാദിച്ചുകൊണ്ടാണ് സന്ദീപാനന്ദഗിരിയുടെ കേസ് അട്ടിമറിച്ചത് A D G P Ajith കുമാറാണ് എന്നുമൊക്കെയുള്ള വാദങ്ങളാണ് അൻവർ, പി വി അൻവർ എടുത്തുന്നയിച്ചിരിക്കുന്നത്. എന്തായാലും ഇതുവരെ ഇന്നത്തെ ദിവസം വരെ പി വി അൻവർ ഉന്നയിക്കുന്നതിൽ ചില കാര്യങ്ങളുണ്ട്, എന്ന് കേരളീയർ മനസ്സിലാക്കിയിരുന്നു. പി വി അൻവറിനെ വളരെയധികം വിമർശിച്ച ഒരു സമൂഹം തന്നെ പി വി അൻവർ പറയുന്നതിൽ ചില കാര്യങ്ങളുണ്ട് എന്ന് ഇന്ന് ഇന്നലെ വരെ ആളുകൾ വിശ്വസിച്ചിരുന്നു. പക്ഷേ ഇന്ന് സന്ദീപാനന്ദഗിരിയുടെ ഈ കേസ് പരാമർശിച്ചതോടുകൂടി അൻവറിലെ വിശ്വാസ്യത ഒരല്പം ഇടിഞ്ഞു എന്ന് തന്നെ പറയേണ്ടി വരും. സന്ദീപാനന്ദഗിരി കേസ് എന്താണെന്നറിയാം. ആശ്രമത്തിന് മുന്നിൽ കിടന്ന കാറുകൾ കത്തിച്ചത്, ആ കാറ് കത്തിച്ചതിന് പിന്നിൽ സന്ദീപാനന്ദഗിരിയാണ് എന്ന് പലരും ഇവിടെ പറയുന്നുണ്ടായിരുന്നു. അതൊരു കരക്കമ്പി തന്നെയാണ്. പക്ഷേ അങ്ങനെ അല്ല, ചില R S S B J P നേതാക്കളാണ് എന്ന് പറഞ്ഞിട്ട് ചില അറസ്റ്റുകളൊക്കെ ക്രൈംബ്രാഞ്ച് നടത്തിയിരുന്നു. പക്ഷേ തെളിവുകളൊക്കെ ഇപ്പോഴും സന്ദീപാനന്ദഗിരിക്ക് എതിരാണ്. ഈ ആശ്രമത്തിലെ സി സി ടി വി ക്യാമറകൾ കൃത്യം നടക്കുന്നതിന് മുമ്പ് കേടാകുന്നു, സെക്യൂരിറ്റി അവിടെ നിന്ന് ജോലി മതിയാക്കി പോകുന്നു, ഇങ്ങനെയൊക്കെയുള്ള ധാരാളം ദുരൂഹതകളുള്ള കേസാണ്. കേസ് പോലീസ് എഴുതിത്തള്ളാൻ ഒരിക്കൽ തീരുമാനിച്ചതാണ്. പക്ഷേ ക്രൈംബ്രാഞ്ച് എവിടെ നിന്നൊക്കെയോ എന്തോ എന്തൊക്കെയോ തെളിവുകൾ ഉണ്ട് എന്ന് പറയുന്നു. വീണ്ടും ചില അറസ്റ്റൊക്കെ നടത്തിയ കേസ് സജീവമായി നില നിർത്തിയെങ്കിലും ഇപ്പോൾ അറസ്റ്റ് ചെയ്തവർക്കെല്ലാം കോടതി ജാമ്യം കൊടുത്തു കഴിഞ്ഞു. ആ കേസ് ഒന്നുമല്ലാതായി പോവുകയാണ്. ഈ കേസെടുത്ത് പ്രതിപാദിച്ചതോടുകൂടി അൻവറിൻ്റെ വിശ്വാസ്യത ഇടിഞ്ഞു എന്ന് തന്നെ പറയണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അൻവറിനെ ഇന്ന് എൽ ഡി എഫും തള്ളിയിരിക്കുന്നു എന്നുള്ളതാണ്. അൻവർ ആരോപണം ഉന്നയിച്ച എ ഡി ജി പിയെ എൽ ഡി എഫ് തൊട്ടില്ല. മാത്രമല്ല പി ശശിയെയും ഇന്ന് എൽ ഡി എഫ് തൊട്ടില്ല. മുഖ്യമന്ത്രി അന്വേഷണം നടക്കട്ടെ എന്ന് പറഞ്ഞതോടുകൂടി ഈ പറയുന്ന സി പി ഐ അടക്കം ഞങ്ങൾക്ക് എന്തിന് ആർ എസ് എസിനെ കണ്ടു, എന്തിനയാൾ പോയി എന്നൊക്കെ പറഞ്ഞ് മുഖ്യമന്ത്രിയെ ഇപ്പോൾ മുന്നിൽ കണ്ടാൽ വെട്ടിക്കളയുമെന്നൊക്കെ പറഞ്ഞ് പടപ്പുറപ്പാട് നടത്തിപ്പോയ എൽ ഡി എഫ് യോഗത്തിന് പോയ സി പി എം അടക്കം എ കെ ജി സെൻറ്ററിൽ നിന്ന് അപമാനിതരായി പുറത്തുപോയി എന്നാണ് അറിയുന്നത്. A D G P M R Ajith കുമാറിനെയും P ശശിയെയും പാർട്ടിയോ മുന്നണിയോ മുഖ്യമന്ത്രിയോ ഒന്നും ചെയ്തിട്ടില്ല. അൻവർ അൻവറായി തന്നെ ഇപ്പോഴും തുടരുകയാണ്. സന്ദീപാനന്ദഗിരിയെ കൂട്ടുപിടിച്ചതോടുകൂടി അൻവറിനി കഷ്ടകാലമെന്ന് തന്നെ പറയേണ്ടി വരും. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.